ഹലോ പ്രിയ കൂട്ടുകാരെ, Calicut University F A U G P V A C B A വിദ്യാർത്ഥികളുടെ ഒന്നാം സെമസ്റ്ററിൽ പഠിക്കാനുള്ള ഒരു പാഠ്യഭാഗമാണ് മഹാത്മാഗാന്ധിയുടെ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന ആത്മകഥയിലെ രണ്ടധ്യായങ്ങൾ. മുപ്പത്തൊമ്പതും നാൽപ്പതും അധ്യായങ്ങളായ ഖാദി ഖാദിയുടെ ജനനം, ഒടുവിൽ കണ്ടെത്തി എന്ന് പറയുന്ന രണ്ട് ഭാഗങ്ങൾ. അതിനെക്കുറിച്ചിട്ടുള്ള ഒരു വിശകലനം, ഒരു വിശദീകരണം നമുക്ക് ഈ ഭാഗത്ത് പരിശോധിക്കാമെന്ന് വിചാരിക്കുന്നു. ഗാന്ധിജിയുടെ അല്ലെങ്കിൽ ഈ മുപ്പത്തി ഒൻപതാമത്തെ അധ്യായം ഖാദിയുടെ ജനനം. ഈ അധ്യായം ഗാന്ധിജിയുടെ സാമൂഹിക രാഷ്ട്രീയ കാഴ്ചപ്പാടുകളിലെ ഒരു സുപ്രധാന വഴിത്തിരിവായ ഖാദിയുടെ ഉത്ഭവത്തെയും അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ സ്വദേശി തത്വചിന്തയുടെ പ്രായോഗികമായ ആദ്യ ചുവടുവയ്പ്പുകളെയും കേന്ദ്രീകരിക്കുന്നു. പ്രധാന വിശകലനമായിട്ടതിൽ പറയുന്നത് അന്വേഷണത്തിൻ്റെ തുടക്കവും ഗാന്ധിജിയുടെ സ്വദേശി വ്രതവും അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ ഉമർ സോമിനിയുമായിട്ടുള്ള ചർച്ചകളും ഇന്ത്യയിലെ ദാരിദ്ര്യത്തിന് ഒരു ശാശ്വത പരിഹാരം കണ്ടെത്താനുള്ള ഒരു ശ്രമത്തെക്കുറിച്ചും രാജ്യത്തെ ദശലക്ഷക്കണക്കിന് വരുന്ന ദരിദ്രർക്ക് ഒരു ഉപജീവന മാർഗം നൽകാൻ കഴിയുന്ന ഒരു വ്യവസായം എന്ന നിലയിൽ കൈത്തറിയുടെ സാധ്യത ഗാന്ധിജി തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. നെയ്ത്ത് അല്ലെങ്കിൽ നൂൽനൂൽപ്പ്, കൈത്തറി തുണികൾ ഉണ്ടാക്കാൻ നെയ്ത്തുകാർ ലഭ്യമായിരുന്നുവെങ്കിലും സ്വദേശി വസ്ത്രങ്ങൾക്കാവശ്യമായ നൂലുണ്ടാക്കുന്നതിനുള്ള ഉപകരണമായ ചർക്കയുടെ ലഭ്യമില്ലായ്മ ഒരു വലിയ വെല്ലുവിളിയായി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ബ്രിട്ടീഷ് തുണിമില്ലുകളുടെ ആധിപത്യം കാരണം ഇന്ത്യയിൽ നൂൽനൂൽപ്പ് ഒരു ഗ്രാമീണ തൊഴിലായി ഏതാണ്ട് ഇല്ലാതായ ഒരു കാലഘട്ടമായിരുന്നു. പിന്നെ ആത്മീയതയും സാമ്പത്തിക ശാസ്ത്രവും ഒരു തരത്തിൽ ഇതിലേക്ക് കടന്നു വരുന്നുണ്ട്. ഈ അധ്യായത്തിൽ ഗാന്ധിജി ഖാദിയെ കേവലം ഒരു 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 സാമ്പത്തിക മാർഗമായല്ല, മറിച്ച് ദൈവവുമായിട്ടുള്ള സമ്പർക്കത്തിനുള്ള ഒരു മാർഗമായിട്ടാണ് അദ്ദേഹം കണക്കാക്കുന്നത്. കാരണം ദശലക്ഷക്കണക്കിന് പെട്ട പാവപ്പെട്ടവർക്ക് ജോലി നൽകുന്നതിലൂടെ ഒരു സേവനമായിട്ടാണ് ഖാദിയിലൂടെ അദ്ദേഹം പിന്നെ ലക്ഷ്യം വച്ചത്. അങ്ങനെ ഖാദി ഒരു പ്രസ്ഥാനമായി ഗാന്ധിജി ഈ ആശയം തൻ്റെ ശിഷ്യരുമായി പങ്കുവെക്കുകയും ഇത്തരത്തിൽ ആശ്രമത്തിൽ ഈ ഖാദി നൂൽക്കുന്ന ഒരു സംരംഭത്തിലേക്ക് മാറ്റപ്പെടുകയും അദ്ദേഹം ചെയ്യുന്നുണ്ട്.
അതിൽ പറഞ്ഞു വരുന്ന മറ്റൊരു കാര്യം എന്നുള്ളത്, ഗാന്ധിജിയുടെ കാലത്ത് ഇന്ത്യയിലെ ഗ്രാമങ്ങൾ കടുത്ത ദാരിദ്ര്യത്തിലായിരുന്നുവെന്നും വിദേശ വസ്ത്രങ്ങളുടെ വളർച്ചയും ബ്രിട്ടീഷ് വ്യവസായ നയങ്ങളും ഗ്രാമത്തിലെ ചർക്കയും നൂൽ വീശൽ പരമ്പരയും തകർത്തെറിഞ്ഞിരുന്നു എന്നും ഇതോടെ തൊഴിലില്ലായ്മയും വിലക്കയറ്റവും വർദ്ധിച്ചു എന്നും ഈ സാമൂഹിക സാമ്പത്തിക സ്ഥിതിയെ ഗാന്ധിജി ആഴത്തിൽ ബാധിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പശ്ചാത്തലമായി നമുക്ക് പറയാൻ കഴിയുന്നത്. പിന്നീടാണ് നമ്മൾ ചർക്കയും സ്വരാജും എന്നുള്ള സങ്കല്പത്തിലേക്ക് വരുന്നത്. ഗാന്ധിജി ചർക്കയെ ഒരു സാധാരണ ഉപകരണമായി കണ്ടില്ല എന്ന് ലേഖനത്തിൽ പറയുന്നുണ്ടല്ലോ. ഇത് സ്വരാജിന്റെ ചിഹ്നമാണെന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുന്നുണ്ട്. ചർക്ക നൂൽ നെയ്യൽ ഗ്രാമങ്ങളിലെ സ്വയം പര്യാപ്തത കൂട്ടുകയും ആളുകളെ തൊഴിലിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുമെന്ന് അദ്ദേഹം ഉറപ്പ് അദ്ദേഹത്തിനൊരു ഉറപ്പുണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ ചർക്കയും സ്വരാജും തമ്മിലുള്ള ഭാഗത്തെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. പിന്നെ ഇവിടെ ഖാദിയുടെ ഒരു ആത്മീയ അർത്ഥത്തെക്കുറിച്ച് കൂടി ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഗാന്ധി അല്ലെങ്കിൽ ഖാദി ഗാന്ധിജിക്ക് ഒരു വസ്ത്രം മാത്രമല്ല എന്നും അത് ഒരു സ്വയം നിയന്ത്രണത്തിന്റെ, ദേശസ്നേഹത്തിന്റെ, സമത്വത്തിന്റെ ഒക്കെ പ്രതീകം കൂടിയിട്ടാണ് എന്ന് കൂടി പറയുന്നുണ്ട്. ധരിക്കുന്നവനിൽ അഹങ്കാരമില്ലാതാക്കുന്ന ലാളിത്യം, അല്ലെങ്കിൽ അതുമല്ലെങ്കിൽ ദേശീയ ബോധം, അതുമല്ലെങ്കിൽ പിന്നെ ഒഴിവുള്ള സമയം ജന നന്മയ്ക്കായി ഉപയോഗിക്കുന്ന ഒരു ഒരു ശീലം, ഇതൊക്കെ എന്താണ് ഖാദി വളർത്താനായിട്ട് അദ്ദേഹം കണ്ടെത്തുന്ന ഗുണങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. മറ്റൊന്ന് സ്വരാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറയെ കുറിച്ചിട്ടാണ് പറയാനുള്ളത്. ഖാദി പ്രസ്ഥാനത്തിലൂടെ ഗ്രാമീണ സമൂഹം ആത്മവികസനത്തിനും പ്രതിരോധത്തിനും ഒരുങ്ങുകയും വിദേശ വസ്ത്രങ്ങൾ ഒഴിവാക്കുന്നതിനും ബ്രിട്ടീഷ് വ്യവസായ ശക്തിയെ തകർക്കാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനാൽ ഖാദി ഒരു വിപ്ലവകരമായിട്ടുള്ള സാമ്പത്തിക ആയുധമായി മാറി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. മറ്റൊന്ന് ഒരു ഒരു ഗാന്ധിജിയുടെ ഒരു പരീക്ഷണ രീതി കൂടിയായിരുന്നു ഇത്. ഖാദി പ്രചരിപ്പിക്കുന്നതിന് മുൻപ് അദ്ദേഹം തന്നെയാണ് ചർച്ച ഈ ചർക്കയെടുക്കുന്നതും നൂൽ നൂൽക്കുകയും ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞതുപോലെ ഞാൻ ചെയ്യാത്തതൊന്നും മറ്റൊരാൾ ചെയ്യാൻ പറഞ്ഞിട്ടില്ല. ഇങ്ങനെ പറയുന്നതിലൂടെ അദ്ദേഹം സത്യവും അഹിംസയും ആത്മാനുശീലനം ഇതൊക്കെ സമൂഹ നന്മയുമായിട്ടുള്ള ബന്ധം വ്യക്തമായിട്ട് അദ്ദേഹം തെളിയിക്കുന്നുണ്ട്. ഇതാണ് ആ ആദ്യത്തെ മുപ്പത്തി ഒൻപതാമത്തെ അധ്യായത്തിൽ പറയുന്നത്. നാൽപ്പത്താമത്തെ അധ്യായത്തിൽ ഒടുവിൽ കണ്ടെത്തി എന്ന് പറയുന്ന അധ്യായത്തിൽ ഗാന്ധിജി ഒരു ദീർഘകാലത്തെ ആത്മീയ ധാർമ്മിക പരീക്ഷണത്തിന്റെ ഫലമായി നേടിയ സത്യം എന്താണെന്ന് ഉള്ള തിരിച്ചറിവാണ്, തിരിച്ചറിവ് അടയാളപ്പെടുത്തുന്നതാണ് ആ ഭാഗത്ത്. ഈ ഈ അധ്യായം കൂടുതൽ ആത്മപരിശോധനയുടെയും ധ്യാനത്തിന്റെയും ഫലം കൂടിയിട്ടാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അവിടെ സത്യം ഒരു ആശയമല്ല എന്നും ഒരു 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 ജീവിതാനുഭവമാണെന്നും പറയുന്നുണ്ട്. ഗാന്ധിജി ഒരു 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 സത്യം ഒരു തത്വമോ വാദമോ അല്ലെന്ന് പറയുകയും അദ്ദേഹം തേടിയിരുന്നത് ജീവിതത്തിന്റെ യഥാർത്ഥ ജീവശക്തിയായ സത്യത്തെയാണ് എന്നുകൂടി പറയുന്നുണ്ട്. നിരവധി തെറ്റുകളും പരീക്ഷണങ്ങളും നിരാശയും ജീവിതാനുഭവങ്ങളും കൂടിച്ചേർത്തതാണ് അദ്ദേഹം സത്യത്തെ തിരിച്ചറിഞ്ഞതെന്നും അദ്ദേഹം വ്യക്തമാക്കി പറയുന്നുണ്ട്. അല്ലെങ്കിൽ ദൈവത്തിനെ അന്വേഷിക്കുന്നത്, അല്ലെങ്കിൽ സത്യാന്വേഷണം എന്ന് പറയുന്നത് അദ്ദേഹം ഒരു വലിയ പ്രഖ്യാപനമായിട്ടാണ് പറയുന്നത്. ദൈവം സത്യമാണ് എന്നതിൽ നിന്ന് സത്യമാണ് ദൈവം എന്ന തിരിച്ചറിവിലേക്ക് അദ്ദേഹം മാറുന്നു എന്നുള്ളതും ഇത് അദ്ദേഹത്തിന്റെ ആത്മീയ അനുഭവങ്ങളിൽ നിന്നും ജീവിത പാഠങ്ങളിൽ നിന്നും ഉത്ഭവിച്ച ആത്മതത്വമാണ് എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാം. തെറ്റുകളിൽ നിന്ന് വളർന്ന് ഒരു ഒരു ആ ഒരു ഭാഗത്ത് പറയുമ്പോൾ ഈ ഗാന്ധിജി തൻ്റെ തെറ്റുകളെയും അപക്വമായിട്ടുള്ള ചിന്തകളെയും ഒന്നും മറച്ചു വെക്കുന്നില്ല. അദ്ദേഹം അത് വെളിപ്പെടുത്തുന്നുണ്ട്. താൻ പലപ്പോഴും വഴിതെറ്റിയെന്നും ചിലപ്പോൾ താൻ തെറ്റായ തീരുമാനങ്ങൾ എടുത്തതെന്നും എന്നാൽ ഓരോ പിഴവും കൂടുതൽ കൂടുതൽ സത്യത്തോടൊപ്പം കൂട്ടിച്ചേർത്തുവെന്നും ഇതൊക്കെ വെളിപ്പെടുത്തുന്നുണ്ട്. ഈ വിനയമാണ് അദ്ദേഹത്തെ മഹാനായ ഒരു മനുഷ്യനാക്കി തീർത്തതെന്നും ആത്മസംസ്കാരത്തിന്റെ മാതൃകയാക്കിയതുമെന്ന് വേണി നമുക്ക് വായിച്ചെടുക്കാം. മറ്റൊന്ന്, ജീവിതത്തിലെ ഓരോ മേഖലയും സത്യത്തിലേക്കുള്ള വഴിയായിരുന്നു എന്നാണ് ഗാന്ധിജി പറയുന്നത്. അദ്ദേഹത്തിന്റെ വസ്ത്രമുണ്ട്, ഭക്ഷണമുണ്ട്, സാമ്പത്തിക പിന്നെ ക്രമമുണ്ട്, രാഷ്ട്രീയ പ്രവർത്തനമുണ്ട്, ആത്മാവിനെ മനസ്സിനെ അഭ്യസിപ്പിക്കുന്ന എല്ലാം സത്യാന്വേഷണത്തിന്റെ ഭാഗമായിരുന്നു എന്നുള്ളതാണ്. സത്യം കണ്ടെത്തുക എന്നത് ഒരു ഒരു വലിയ ഒരു കണ്ടെത്തൽ മാത്രമല്ല എന്നും അത് ദൈനംദിന ജീവിതത്തിലെ ഓരോ ചെറു ചെറു പ്രവർത്തനങ്ങളുടെ ശുദ്ധതയാണ് എന്ന് കൂടിയിട്ടാണ് ഗാന്ധിജി പറയുന്നത്. സാധാരണ മനുഷ്യർക്കുള്ള സന്ദേശമായിട്ട് അദ്ദേഹം നാൽപ്പതാമത്തെ അധ്യായം അവസാനിക്കുന്നിടത്ത് അദ്ദേഹം ലോകത്ത് ഓരോരുത്തർക്കും സത്യം കണ്ടെത്താനാകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. സത്യത്തെ കണ്ടെത്താനുള്ള മാർഗങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അത് ആത്മപരിശോധനയാണ് എന്ന്, നിരന്തരമായിട്ടുള്ള ധാർമ്മിക ശ്രമമാണെന്നുള്ളത്, സ്വാർത്ഥതയില്ലായ്മ ആണ് എന്നുള്ളത്, വിനയമാണെന്ന്, അഹിംസയാണെന്ന്, ഇതൊക്കെയാണ് അദ്ദേഹം എന്താണ് പിന്നെ സത്യം കണ്ടെത്താനാകുമെന്ന് അല്ലെങ്കിൽ സത്യത്തെ കണ്ടെത്താനുള്ള മാർഗങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്.